അലീനെ വീണ്ടും കൂട്ടിക്കൊണ്ടു വന്നെന്ന് അറിഞ്ഞപ്പോഴേക്കും രാജീവിന് ഭയങ്കര ടെൻഷനായി കേട്ടോ. അലീനെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പേരെ വിളിച്ചിട്ട് അലീനെ തട്ടിക്കൊണ്ട് പോകാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മനു അവരുടെ സംഭാഷണം കേൾക്കാനിടയാവും. മനു ഇടയ്ക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, കൊച്ചച്ഛൻ ഇത് ആരെയാണ് വിളിക്കുന്നത്, ആരെ തട്ടിക്കൊണ്ട് പോകുന്ന കാര്യമാണ് പറയുന്നതെന്ന് പറയുമ്പോഴേക്കും രാജീവൻ പറയുന്നുണ്ട്, അത് മറ്റാരെയല്ല, അലീനെ തന്നെയാണ്. വൈജേന്ദ്ര വീട്ടിൽ നിൽക്കുന്ന അലീനെ. അവളെ തിരിച്ച് ബാലേന്ദ്രൻ കൂട്ടിക്കൊണ്ട് വന്നു, അവളെ ഞാൻ അടിച്ചിറക്കി വിട്ടതാണ് എന്ന് പറയുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, ആ കൊച്ചച്ഛൻ ഒരു കാരണവശാലും അവിടെ ചെന്നത് ചെയ്യാൻ പാടില്ലായിരുന്നു. പിറ്റേ ദിവസം തന്നെ രാജീവൻ ബാലേന്ദ്രൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ചെന്ന പാടെ ബാലേന്ദ്രൻ്റെ മുഖത്ത് നോക്കി ഒന്ന് രണ്ട് വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജീവനാണെങ്കിൽ അവിടേക്ക് പോയി ചെന്ന ഉടനെ തന്നെ ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ പെണ്ണിനെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്? നിങ്ങൾക്ക് നാണമില്ലേ? ഇവിടെ നിന്ന് അടിച്ചിറക്കി തെരുവിലോട്ട് വിട്ട പെണ്ണല്ലേ, നിങ്ങൾ എന്തിനാണ് ഇവിടെ വീണ്ടും വിളിച്ചുകൊണ്ട് വന്നത്? നിങ്ങൾക്കിപ്പോൾ വൈജയം വേണ്ടേ? നിങ്ങൾ എന്തൊക്കെയായി കാണിക്കുന്നത്? നിങ്ങൾക്ക് ഇത്രയും വിവരമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ഒറ്റ വർത്തമാനത്തിന് രാജീവൻ്റെ വാ അടയ്ക്കുന്നുണ്ട്. പിന്നെ ബാലേന്ദ്രൻ ചോദിക്കും, നിൻ്റെ അനിയത്തി 22 വർഷം മുമ്പ് ഒരു തവണ പ്രസവിച്ചതല്ലേ, ആ കുഞ്ഞിനെ നിനക്ക് ഓർമ്മയുണ്ടോ? അതിനെന്താ നിനക്ക് മറുപടിയില്ലേ? അത്രത്തോളമൊന്നും അധപതിച്ചിട്ടില്ല ഈ ബാലേന്ദ്രൻ. എന്തായാലും ബാലേന്ദ്രൻ ഉണ്ടാക്കിയ വീട്ടിലാണ് ബാലേന്ദ്രൻ കഴിയുന്നതല്ല, നിൻ്റെ അച്ഛൻ കൊണ്ടുവന്ന വീട്ടിലല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ തലയിൽ നിൻ്റെ അനിയത്തി എല്ലാവരും കൂടെ കെട്ടിവെച്ചു. നിൻ്റെ അച്ഛൻ കുഞ്ഞിരാമൻ ഉണ്ടാക്കിയ പണം മോഹിച്ചിട്ടൊന്നുമല്ല, ഞങ്ങളുടെ വിവാഹം കഴിക്കുമ്പോഴും എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം പൈസ ഉണ്ടായിരുന്നു, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ. പറയാൻ ഒരു വാക്കും കിട്ടുന്നില്ല. രാജീവൻ പതിയെ തന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. അവിടെ ചെന്നപ്പോഴേക്കും മനു അവിടെ ഉണ്ട്. മനു ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കൊച്ചച്ഛ? അവിടെ ചെന്നിട്ട് ബാലേന്ദ്രൻ അങ്കിളിനെ കണ്ടിരുന്നോ? അങ്കിൾ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ദേഷ്യത്തിലായിരുന്നോ? ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴേക്കും രാജീവൻ തിരിച്ച് മനുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്കേ വൈജയുടെ വീട്ടിൽ നിൽക്കുന്ന ആ പെൺകുട്ടി അലീനയെ എവിടെ നിന്നാണ് നീ കൊണ്ടുവന്നത്? നീ മുത്തശ്ശനും കൂടി. അപ്പം മനു പറയുന്നുണ്ട്, അത് കൊച്ചച്ഛ, അന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഓർഫനേജ് പോയിട്ട് അവിടെ നിന്നാണ് കൊണ്ടുവന്നത്. അവിടെ ചെന്നപ്പോൾ മുത്തശ്ശനാണ് പറഞ്ഞത് ഈ പെൺകുട്ടിയെ തന്നെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരണമെന്നുള്ളത്. അവൾക്ക് അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, അപ്പോൾ ഇവളെ തന്നെ കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ എന്ന് പറയുമ്പോഴേക്കും എന്ത് പറ്റി കൊച്ചച്ഛ, എന്തിനാ അങ്ങനെ ചോദിച്ചാൽ, അലീനെ പറ്റി എന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം? അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, നിനക്ക് അലീനെ പറ്റി മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും അറിയാമോ? അപ്പോൾ മനു പറയുകയാണ്, ഇല്ല കൊച്ചച്ഛ, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. അവിടെ ഒരു ബ്രിജിത മാം ഉണ്ടായിരുന്നു, അവരാണ് ഞങ്ങൾക്ക് അലീനെ കൊണ്ടുവന്ന് കാണിച്ചത്, അവളെ ഏൽപ്പിച്ചതും അവരാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. എങ്കിലും രാജീവൻ വീണ്ടും പറയുന്നുണ്ട്, എന്നാൽ ഇവളെ തന്നെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് മുത്തച്ഛൻ ഇത്ര വാശി പിടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും മനു അതിനെക്കുറിച്ച് ആദ്യമൊന്നും പറയുന്നില്ല. ഒരുപാട് തവണ ചോദിച്ചു കഴിയുമ്പോഴേക്കും രാജീവൻ പറയുന്നുണ്ട്, ഞാൻ അവിടെ ചെന്നപ്പോൾ ബാലേന്ദ്രൻ എന്നോടും എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നോട് പറഞ്ഞത് വൈജയന്തിയെ പറ്റിയാണ്. അപ്പോൾ എന്താ കൊച്ചച്ഛ പറഞ്ഞത്? അങ്കിൾ എന്തായിരിക്കും പറഞ്ഞത്? അത് വൈജയന്തി 22 വർഷം മുമ്പ് പിഴച്ചൊരു കുഞ്ഞിനെ പ്രസവിച്ചില്ലേ എന്നയാൾ എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു മനു. എന്ന് പറയുമ്പോഴേക്കും മനു ആകപ്പാടെ അങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. അതെങ്ങനെയാണ് അങ്കിൾ അറിഞ്ഞത് എന്നാലോചിച്ചിട്ട്. അപ്പം മനുവിന് പിന്നെ വേറെ നിവർത്തിയില്ലാതെ രാജീവിനോട് ആ കാര്യങ്ങളെല്ലാം തുറന്ന് പറയേണ്ടി വരുന്നുണ്ട്. ശരിയാണ്, അത് അലീന തന്നെയാണ് വൈജയന്തി ആൻറ്റിയുടെ മകൾ, അതെനിക്ക് നേരത്തെ അറിയാമായിരുന്നു.
മുത്തശ്ശൻ എന്നെയും കൂട്ടിയിട്ടാണ് ഓർഫനേജിലേക്ക് പോയതും എന്നോട് പറഞ്ഞതും. ഞാൻ മറ്റാരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്കിളിപ്പം ബാലേന്ദ്രൻ അങ്കിളിൻ്റെ വായിൽ നിന്ന് തന്നെ ഈ ഒരു സത്യം അറിഞ്ഞ സ്ഥിതിക്ക് എനിക്കിനി മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്കിളിനെ കൊല്ലാൻ വേണ്ടി നോക്കിയത്, അവളെ കൊല്ലാൻ വേണ്ടി നോക്കിയതല്ല, അതും പെങ്ങളുടെ മോളെ. അതുകൊണ്ടല്ലേ അങ്കിളിനെ അവളെ തന്നെയല്ലേ ഇത്രകാലം ഈ ആൻറ്റി ഉപദ്രവിക്കാൻ നോക്കിയത്. ഞാൻ അറിഞ്ഞിരുന്നില്ല, എൻ്റെ പെങ്ങളുടെ മകളാണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഞാനിനി എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും? ഞാൻ അവളെ എന്തുമാത്രം ഉപദ്രവിച്ചു, എന്തെല്ലാം വൃത്തികേടുകൾ ഞാൻ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ബാലേന്ദ്രനെ വെച്ചിട്ട് ഞാൻ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ വരെ അവളോട് പറഞ്ഞു. ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ അവളുടെ മുഖത്ത് നോക്കും എന്ന് പറയുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, അത് സാരമില്ല അങ്കിളെ, അങ്കിളിനെ അറിയില്ലായിരുന്നല്ലോ, കൊച്ചച്ഛനെ അറിയാത്ത കാര്യമായതുകൊണ്ടല്ലേ, അത് കുഴപ്പമില്ല, എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ പോയിട്ട് അവളെ കണ്ടൊന്ന് മാപ്പ് പറയണം. അപ്പോൾ മനു പറയുന്നുണ്ട്, വേണ്ട കൊച്ചച്ഛ, ഒരു കാരണവശാലും അവിടെ പോകേണ്ട ആവശ്യമില്ല. ഒന്നാമത് ബാലചന്ദ്രൻ അങ്കിള് ഭയങ്കര ദേഷ്യത്തിലാണ്. ഇപ്പോൾ അവിടെ ചെന്നിട്ട് അങ്കിളിനോട് ചെന്നിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അങ്കിളിന് നല്ല ദേഷ്യം വരും. അതുകൊണ്ട് ഇനി ചെന്ന് വെറുതെ ഒന്നും പറയാൻ നിൽക്കേണ്ട, കൊച്ചച്ഛനെ ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ രാജീവൻ പറയണം, അത് സാരമില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയെങ്കിലും ഞാൻ സിംഗപ്പൂരിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് എനിക്ക് അലീന മോളോട് മാപ്പ് പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയണേ. ആ ശരി കൊച്ചച്ഛ, കൊച്ചച്ഛൻ വീട്ടിനകത്തേക്ക് കയറണ, കാറിൽ തന്നെ ഇരുന്നാൽ മതി, ഞാൻ പോയി അലീനയെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി പിറ്റേ ദിവസം തന്നെ അലീനയെ കാണാനായിട്ട് ബാലേന്ദ്രൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് രാജീവനാണെങ്കിലോ കാറിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മനു ചെന്ന പടത്തിന് അലീനയെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിന്നെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ അലീനയ്ക്ക് ആദ്യം കണ്ടപ്പോൾ ഒരു പേടിയൊക്കെ തോന്നി. ഞാനൊരു ഉപദ്രവം ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ പറഞ്ഞു വിടാനായിട്ട് വന്നതാണോ? അപ്പോൾ രാജീവൻ പറയാണ്, ഇല്ല, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, പിന്നെ ഞാനെല്ലാം അറിഞ്ഞു വന്നപ്പോഴേക്കും ഒത്തിരി വൈകിപ്പോയി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നുള്ള കാര്യം പോലും ചോദിക്കുന്നില്ല കേട്ടോ. അലീന അത് മനസ്സിലാക്കുന്നില്ല. അലീന വീണ്ടും ചോദിക്കുന്നത്, അതൊന്നും സാരമില്ല സാറേ, പിന്നെ എന്താ പറയുക, വൈജയന്തി മാഡത്തിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്, മാഡത്തിനോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ അപ്പോഴേക്ക് രാജീവൻ ചോദിക്കുന്നത്, നീ വൈജയന്തിയുടെ മകളാണോ? വൈജയന്തി 22 വർഷങ്ങൾക്ക് മുമ്പ് ജന്മം നൽകിയ ആ കുഞ്ഞാണോ നീയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന ഇങ്ങനെ ഞെട്ടലോടെ നിൽക്കുകയാണ്. രാജീവ് ഇങ്ങനെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞതെന്നൊക്കെ ആലോചിച്ചിട്ട് നിന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് മനുവും നിന്നെ എന്താ പറയുക മുത്തശ്ശനും കൂടി വന്നതാണോ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, അതേ മുത്തശ്ശൻ എല്ലാവരോടും പറഞ്ഞിരുന്നത് ഞാൻ മരിച്ചു പോയെന്നല്ലേ, 3 വയസ്സാവുന്ന സമയത്ത് ഞാൻ മരിച്ചു പോയെന്നാണ് എല്ലാവരോടും പറഞ്ഞിരുന്നത്. മുത്തശ്ശൻ അങ്ങനെ എന്നെ കളയാൻ മനസ്സ് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് എന്നെ തിരിച്ചെൻ്റെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത്. അമ്മയ്ക്ക് എന്നെ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അമ്മയ്ക്കാണെങ്കിലും എന്നെ ഏതെങ്കിലും ശത്രുവിനെ പോലെയാണ് കരുതുന്നത്. ബാലേന്ദ്രൻ സാറ് ഇതൊക്കെ അറിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഒരിക്കലും ജീവിച്ചിരിക്കില്ല. അമ്മയ്ക്ക് ആരുടെ മുമ്പിലും ഇങ്ങനെ തോറ്റു പോകുന്നത് ഇഷ്ടവുമല്ല. അപ്പോൾ ബാലേന്ദ്രൻ സാർ അത് അറിഞ്ഞു എന്നുള്ള കാര്യം അമ്മ അറിയണ്ട, ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞോളാം എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. എൻ്റെ സ്വന്തം പെങ്ങളെ എൻ്റെ മകളെ കൊണ്ടാണ് ചെയ്തിരുന്നത്. ഞാൻ നിന്നോട് കാണിച്ച എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നിന്നോട് മാപ്പ് പറയുന്നു മോളെന്ന് പറഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, അയ്യോ മാമ അതൊന്നും പറയേണ്ട ആവശ്യമില്ല, അമ്മയുടെ ഭാഗത്തിൽ നിന്ന് സംസാരിച്ചത്, അതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഒരിക്കലും ഈ കാര്യങ്ങൾ മാമൻ അമ്മയോട് പറയരുത്. അമ്മ ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ ഒരു കാരണവശാലും സഹിക്കില്ല. അതുപോലെ തന്നെ അമ്മ അത്രയധികം ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മനുവും പറയുന്നത്, ആൻറ്റി ഇത് അറിയുകയാണെങ്കിൽ ആൻറ്റിക്കൊട്ട് സഹിക്കാനും കഴിയില്ല, വെറുതെ പ്രശ്നങ്ങളുണ്ടാവും. ആ കുഞ്ഞ് മരിച്ചു പോയെന്ന് വിശ്വസിച്ചിരുന്നിട്ട് പെട്ടെന്ന് അവളാണ് ആ കുഞ്ഞെന്ന് അറിയുമ്പോഴേക്കും ആൻറ്റിക്ക് ഇത് ചിന്തിക്കാൻ പോലും പറ്റില്ല. സ്വന്തം മകളെയാണ് ഇത്രകാലം ദ്രോഹിച്ചെന്നുള്ളതൊന്നും ആൻറ്റി അറിയരുത്. ആൻറ്റിയുടെ മനസ്സ് വല്ലാതെ വേദനിക്കും. അതുകൊണ്ട് ആൻറ്റി ഇത് അറിയിക്കാതെ ഇത് മൂടി വയ്ക്കാം. ആൻറ്റി അറിഞ്ഞ് എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. അതുപോലെ അങ്കിൾ അറിഞ്ഞു എന്നുള്ള കാര്യം ആൻറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ ആൻറ്റി അയാൾ ഇത്രകാലം ദ്രോഹിച്ചു എന്നുള്ളതും ഒക്കെ ആൻറ്റിക്ക് ഉണ്ടാവും. അതുകൊണ്ട് വേണ്ട, ഇനി അത് പറയണ്ടെന്ന് പറയണേ. അപ്പോൾ പെട്ടെന്ന് ബാലേന്ദ്രൻ സാർ ഇത്രയധികം സ്നേഹിച്ചിരുന്ന തൻ്റെ സ്വന്തം ഭർത്താവ് ഇത്രയും കാലം വെറുക്കാനുള്ള കാരണം ഇതാണെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും പ്രശ്നമാവും. ആരുടെ മുമ്പിലും തലകുനിക്കാത്ത ആളാണ് ആൻറ്റി. അതുകൊണ്ട് തന്നെ എന്തായാലും നമ്മൾ മാത്രം ഇത് അറിഞ്ഞിരുന്നാൽ മതി, മറ്റൊരാൾ അറിയണ്ട എന്ന് പറഞ്ഞിട്ട് അലീനയുടെ മുഖത്ത് നോക്കി മനു പറയുന്നുണ്ട്. അപ്പോൾ അലീന പെട്ടെന്ന് പറഞ്ഞു, എനിക്കറിയാം മനു കേട്ടോ, അതുകൊണ്ടല്ലേ ഞാൻ ഇത്രകാലം അമ്മ എന്തെല്ലാം ദ്രോഹിച്ചിട്ടും അതുപോലെ തന്നെ ബബിതയും രോഹിത്തും എല്ലാവരും ഒക്കെ ദ്രോഹിച്ചിട്ടും ഞാൻ അവരെ എൻ്റെ സ്വന്തം ആങ്ങളായിട്ടും പെങ്ങളായിട്ടൊക്കെ കരുതുന്നത്. അത് പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്. ആ വിഷമമെല്ലാം ഞാൻ ഉള്ളിലൊതുക്കിയിട്ട് ഇങ്ങനെ ജീവിക്കുന്നില്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ആർക്കും ഒരു ദ്രോഹം ആവുകയില്ല. ഞാൻ എൻ്റെ അമ്മയെ കണ്ട് ഇവിടെ അങ്ങനെ ജീവിച്ചോളാം എന്ന് പറയണേ. അതിനുശേഷം അലീനയോട് ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. വീണ്ടും രാജീവ് പറയുന്നുണ്ട്, മോളെ അലീന നീ ക്ഷമിക്കണം, ഈ മാമനോട് നീ വേറെ വെറുപ്പൊന്നും വിചാരിക്കരുത്. ഞാൻ വിചാരിച്ചു ഇവിടെ വേറെ എവിടെ നിന്നോ വന്നൊരു വേലക്കാരിയാണ്, നമ്മളെ വീട്ടിൽ വന്ന് ഇത്രയധികം അധികാരം കാണിക്കുമ്പോൾ നമുക്കത് ഇങ്ങനെയല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ. എൻ്റെ പൊട്ട ബുദ്ധിക്ക് തോന്നിയ ഓരോ കാര്യങ്ങളാണ്. അതുകൊണ്ട് മാമനോട് നീ ക്ഷമിക്കണം കേട്ടോ, ഒരു കാര്യവും മനസ്സിൽ വെക്കരുത്. എൻ്റെ വൈജിയുടെ മോളാണ് നീ, ഞാൻ നിന്നെ ആ കണ്ണിലുണ്ട് കാണുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ വൈജിയോട് അങ്ങനെ സംസാരിക്കുന്നു കേട്ടോ. ഈ ഒരു ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിൽക്കുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തിട്ട് ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.